Hi friends, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, LPSA UPSA 60 ദിവസം കൊണ്ട് പഠിക്കാം, എങ്ങനെ പഠിക്കണം തുടങ്ങിയ കാര്യങ്ങൾ. അന്നേരം ഏറ്റവും കൂടുതൽ എനിക്ക് ചോദ്യങ്ങൾ വന്നത്, ടീച്ചറെ ഈ 60 ദിവസം കൊണ്ടൊക്കെ പഠിക്കുമ്പോൾ എങ്ങനെയാണ് വലിയ വലിയ പോർഷൻസ് കവർ ചെയ്യാൻ പറ്റുക? ആദ്യം ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക, നമ്മുടെ കയ്യിൽ ആകെ 60 ദിവസമേ ഇനിയുള്ളൂ അല്ലേ? അപ്പൊ ആ സമയത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവൈസ് ചെയ്യുകയും ആദ്യമായിട്ട് പഠിക്കേണ്ടവരെ എങ്ങനെ പഠിക്കണം എന്നുള്ളതുമാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക് അറിയാലോ, 10 മാർക്കിന് എല്ലാം കൂടെ ചോദിക്കുന്നുണ്ട്. കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, ഇങ്ങനെ എല്ലാം കയറി ചോദിക്കും. അതിൽ നിന്ന് ആകെ വളരെ 10 മാർക്കേ ഉള്ളൂ. എന്നാൽ നിങ്ങളെല്ലാം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം കളയുന്നതും എവിടെ തന്നെയാണ്? നമ്മുടെ ചരിത്രം പഠിക്കാനും ഒക്കെ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം യൂട്ടിലൈസ് ചെയ്യുന്നത്. അവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആ GK പോർഷനിൽ നിന്ന് ഏറ്റവും ഫാസ്റ്റായിട്ട് പഠിക്കണം. അതിന് ഓരോ പോർഷനിൽ നിന്നും ചോദിക്കുന്നത് എന്താണ് എന്ന് എക്സാക്റ്റ്, അതായത് കോർ ഏരിയ മനസ്സിലാക്കിയിട്ട് അതിനെ നമുക്ക് അതിൻ്റെ ഡെപ്തിൽ പോയിട്ട് എന്തൊക്കെ പഠിക്കാം എന്നൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയധികം ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഒരു ടോപ്പിക് എടുത്തിരിക്കുകയാണ് ഇന്ന്. ചരിത്രത്തിൽ നിന്നാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇന്ത്യൻ history യുടെ തൊട്ട് താഴെ വരുന്ന ഒരു പോർഷനാണ്. indian history തൊട്ട് താഴെ വരുന്ന ഒരു പോർഷൻ നമുക്ക് കൊടുത്തിരിക്കുന്നത് എന്താ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. എന്തൊക്കെയാണ് ഈ സ്വാതന്ത്ര്യാനന്തര? വലിയ വൈഡ് ടോപ്പിക്കാണ് ഇന്ത്യ, എന്തും ഇതിനിടയിൽ ചോദിക്കാം അല്ലേ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. അപ്പൊ ഇവിടെ ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് പോർഷൻസ് അത് നമുക്ക് ഞാൻ അവസാനം പറഞ്ഞു തരാം. അതിനെ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻസ്, ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻസ് നോക്കി മനസ്സിലാക്കുക. 2022 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം LDC എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ കാണണം, ഈ ടോപ്പിക്കുള്ള എല്ലാ ക്വസ്റ്റ്യൻസും. ഗാന്ധിജി വെടിയേറ്റു മരിച്ച വർഷം ശരിയാണ്. നിങ്ങൾക്ക് മഹാത്മാഗാന്ധി എന്നുള്ള ടോപ്പിക്കുമുണ്ട്, അവിടെ നിന്ന് വേണമെങ്കിലും ഇത് വരാം. ഗാന്ധിജി വെടിയേറ്റ വർഷമാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നോക്കിക്കോളൂ, ഇത് ഓൾറെഡി SCERT പഠിക്കണോ? തീർച്ചയായിട്ടും SCERT പഠിക്കണം. എന്തുകൊണ്ടാ? 10ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്റർ ഇത് തന്നെയാണ് അല്ലേ? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഇനി ഇവിടെ നോക്കിക്കേ, ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം, ഇതിലൊരു കൺഫ്യൂഷനുമില്ല. ഓൾറെഡി 47, 48, 46, 42 എന്നാണ് വർഷം കൊടുത്തിരിക്കുന്നത് അല്ലേ? നമുക്കറിയാം ജനുവരി 30 ഡേറ്റ് എന്നും അറിയാം. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, 48 ജനുവരി 30. ഗാന്ധിജി ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റും. പഠിക്കാൻ ഏറ്റവും നല്ല ഉപാധി എന്താണ്? നമ്മുടെ പഴയ PSC bulletin, India എന്ന് പറയുന്ന PSC bulletin ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഗാന്ധിജിയെ പറ്റിയുള്ളത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെന്താ ആ ഒരു ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. PYQ നോക്കുന്നത് ഉപകാരമായിരിക്കും. ഓക്കെ, ഇനി നോക്കിക്കേ, ഇനിയും ഈ ഒരു ഭാഗത്തു നിന്ന് ഏറ്റവും ആവർത്തിച്ചിട്ടുള്ള 3 പോർഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയും സംസ്ഥാന പുനഃസംഘടന അതിൽപ്പെടും. പുനഃസംഘടന, ഈ ഒരു പോർഷൻ ആവർത്തിച്ച് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ, അതായത് നാട്ടുരാജ്യങ്ങളുടെ സംയോജനം, സംസ്ഥാന പുനഃസംഘടന, ഇങ്ങനൊരു പോർഷൻ ആവർത്തിച്ച് തന്നെ ചോദിച്ചേക്കുകയാണ്. അവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? ഫസൽ അലി കമ്മീഷൻ. മറന്നു പോകരുത്, ഫസൽ അലി കമ്മീഷൻ അല്ലെ? ഫസൽ അലി കമ്മീഷൻ ഇവിടെ ഉള്ളതാണ്. അപ്പം നോക്കിക്കേ, ഇതിന്റെ കമ്മീഷന്റെ ചെയർമാനാണ് ചോദിച്ചേക്കുന്നത്, ഫസൽ അലിയാണ് കമ്മീഷൻ. ഭാഷാ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ, കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചത് ഏത് സെഷനിലൂടെയായിരുന്നു? INCയുടെ ഒരു സെഷനാണ് 1920 നാഗ്പൂർ സെഷനാണ്. ഏത് വർഷത്തെയാണ്? INC 1920 Nagpur സെഷനാണ് അല്ലെ? അപ്പൊ നാഗ്പൂർ സെഷനോടുകൂടിയാണ് നമ്മൾ എന്ത് തീരുമാനിക്കുന്നത്? സംസ്ഥാനത്ത് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചത്. അവിടെ തൊട്ട് ഇതിന്റെ ചരിത്രം പറയാനുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്വസ്റ്റ്യൻ മാത്രമല്ല കണ്ടുവരുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളി സാന്നിധ്യം ചോദിച്ചിട്ടുണ്ട്. അവിടെ എത്ര നാട്ടുരാജ്യങ്ങൾ അത് കഴിഞ്ഞ് സംസ്ഥാനം രൂപീകരിക്കുമ്പം എത്രയായിരുന്നു, എത്ര സംസ്ഥാനങ്ങൾ, എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾ തുടങ്ങിയ ഇതെല്ലാം പരീക്ഷയിലെ ആവർത്തന ചോദ്യങ്ങളാണ്. ഇനി നോക്കിക്കേ, അടുത്ത പ്രധാനപ്പെട്ട നിങ്ങൾ പഠിക്കേണ്ടത് ആ ഭാഗത്തു നിന്നും കണ്ടോ, 2021 ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യം. അപ്പൊ എന്താ പഞ്ചശീല തത്വം? ഇത് പാഠപുസ്തകത്തിൽ വളരെ വ്യക്തമായി തരാൻ കൊടുത്തിട്ടുണ്ട്. പഞ്ചവത്സര പദ്ധതികളുണ്ട്, പഞ്ചവത്സര പദ്ധതികൾ പഠിക്കണം, പഞ്ചശീല തത്വങ്ങൾ പഠിക്കണം അല്ലെ? ഇന്ത്യയുടെ വിദേശ നയം എന്നുള്ളതാണ്. അതായത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം, അതിങ്ങനെ ഒരു കോളം വൈസായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് പഠിക്കണം. പഞ്ചശീല തത്വങ്ങൾ എന്താന്ന് പഠിക്കണം. പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? രാജ്യത്തിന്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. പരസ്പരം ആക്രമിക്കാതിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരസ്പരം ആക്രമിക്കാതിരിക്കുക. ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. ഓക്കെ, എന്തൊക്കെയാണ്? അതിർത്തികൾ സംരക്ഷിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക. ഇതൊക്കെ എന്താണ്? പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്, പാഠപുസ്തകത്തിലുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, വിദേശ നയം അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? ഇന്ത്യയുടെ വിദേശ നയത്തിൽ പെടുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പഞ്ചശീല തത്വങ്ങളിൽ പെടുന്നത് അല്ലെ? കൊളോണിയലോടും ഒക്കെയുള്ള എതിർപ്പൊക്കെ ഇവിടെയുണ്ട്. വംശീയവാദത്തിനോടുള്ള വിദ്വേഷമുണ്ട്. ഐക്യരാഷ്ട്ര സഭയിലുള്ള നമ്മുടെ ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം പറയുന്നുണ്ട്, വിദേശ സഹായത്തിന്റെ ആവശ്യകതയിലുള്ള ഊന്നൽ, ഇതൊക്കെ നമ്മൾ എവിടെ പറയുന്നുണ്ട്? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രത്യേകതയിൽ പറയുന്നതാണ്. അപ്പൊ അതിലുള്ള ഒരു പോയിന്റാണ് പഞ്ചശീല തത്വങ്ങൾ എന്നുള്ളത്. അപ്പൊ മറന്നു പോരത്, ചേരിചേരായ്മ, പഞ്ചശീല തത്വങ്ങളൊക്കെ PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. നല്ല ക്വസ്റ്റ്യൻ ബാങ്ക് ഉള്ളതാണ്. സോ പഞ്ചശീല തത്വങ്ങളൊന്ന് വായിച്ചിട്ട് പോകുക, പഠിച്ചിട്ട് പോകുക. ഓക്കെ, ഇനിയും അടുത്ത് നോക്കിക്കേ, അടുത്തൊരു പോർഷനാണ് അവിടെ നിന്ന് ചില ചോദിക്കുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയുമാണ് കേട്ടോ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരെന്ന് ചോദിച്ചിട്ടുണ്ട്. 2022 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, അറിയാം ആരാണ്, നമ്മളെല്ലാം പഠിക്കുന്നതാണ്, VP മേനോനാണ് അല്ലേ? VP മേനോനാണ്. നോക്കിക്കോളൂ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഞാൻ പറഞ്ഞു നാട്ടുരാജ്യങ്ങൾ എത്ര നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചു. ഇത് എത്ര നാട്ടുരാജ്യങ്ങളാണുള്ളത്? 565 നാട്ടുരാജ്യങ്ങളാണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങൾ. എണ്ണം ചോദിച്ചിട്ടുണ്ട്. ഇനിയും ഇവിടെ വരുമ്പം ഭരണഘടനാ നിർമ്മാണ സഭയും, നിർമ്മാണ സഭ ഇത് ഭരണഘടനയുടെ രൂപീകരണ സമയത്ത് വരുന്നതാണ്. ഇവിടെ നിർമ്മാണ സഭയുടെ ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം 1946 രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാര്? ഇതിന്റെ history പറയുന്നതിന്റെ ഭാഗത്താണ് ഈ ചാപ്റ്ററിൽ ഇത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം ഭരണഘടനാ നിർമ്മാണ സഭ നമ്മൾ ഭരണഘടനയിലും പഠിക്കുന്നതാണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പൊ ഭരണഘടന വേണമെങ്കിൽ ഇവിടെ ചോദിക്കാം. എവിടെ ചോദിക്കാം? ഇവിടെ വേണമെങ്കിൽ റിപ്പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ ചോദിക്കാം. അതൊക്കെ ഇവിടെ വേണമെങ്കിൽ വരാം. ഇനിയും ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR Ambedkar, ഭരണഘടന നിലവിൽ വന്നതെന്ന്, ഇതൊക്കെ ചോദിക്കാം. അപ്പൊ എന്താ ആമുഖം തയ്യാറാക്കിയത് ആര്? ആമുഖം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയെ ആരൊക്കെ എന്തൊക്കെ വിശേഷിപ്പിച്ചു? റിപ്പബ്ലിക് ഇതിന് ശേഷമാണല്ലോ. അപ്പൊ ഇതൊക്കെ ചോദിക്കരുതോ? ആ ഭാഗത്തും ഇവിടെ വരാം. ഇനി നോക്കിക്കേ, വീണ്ടും സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ഇവരിൽ ആരൊക്കെയായിരുന്നു, ആരായിരുന്നു എന്നാണ് ചോദിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, സംസ്ഥാന പുനഃസംഘടന വരുമ്പം അതിൽ KM Panicker ഉണ്ടായിരുന്നു അല്ലെ? മലയാളി പേരായ KM Panicker ഉണ്ടായിരുന്നതാണ്. 2022 ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു സംസ്ഥാന പുനഃസംഘടന പഠിക്കാതെ പോകരുത്. ഇനി നോക്കിക്കേ, 1956 ഒരു പോയിന്റ് ആണത്, പാർലമെന്റ് പാസാക്കിയ, ഇപ്പൊ ഏത് വർഷമാണ് ഇന്ത്യൻ സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നതെന്നറിയാം. അതിൽ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു ചെറിയ രീതിയിൽ സ്റ്റേറ്റ്മെന്റിലേക്കൊക്കെ വന്നു തുടങ്ങിയ ഒരു ക്വസ്റ്റ്യൻ എന്ന് തന്നെ പറയാം. ചെറിയ ഒരു വലിയ പ്രശ്നമൊന്നുള്ളതല്ല. 14 സംസ്ഥാനങ്ങളുണ്ടായിരുന്നു, 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഇവിടൊക്കെ 14 സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കാണ് ഇവിടെ വ്യത്യാസം വന്നിരിക്കുന്നത്. 9 എന്ന് ചോദിച്ചിട്ടുണ്ട്. കൺഫ്യൂഷൻ ആവണ്ട, എപ്പോഴും ഈ ഡേറ്റ ആയിരിക്കും ഒരു കൺഫ്യൂഷൻ തോന്നുന്നത്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നുള്ളത്. അപ്പം 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ മറന്നു പോകേണ്ട, 6 കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഓക്കെ, ഇനിയും ഈ പോർഷനിലെ ഇതൊക്കെ നമുക്ക് പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടും. സംസ്ഥാന പുനഃസംഘടന അല്ലെങ്കിൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യം, പഞ്ചശീല തത്വങ്ങൾ, പിന്നെ അത് കഴിഞ്ഞു വരുന്ന അച്ചീവ്മെന്റ്സ്. അത് കഴിഞ്ഞ് വരുന്ന അച്ചീവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ നിലവിൽ വരുന്ന സ്ഥാപനങ്ങൾ. എന്തൊക്കെ സ്ഥാപനങ്ങൾ നിലവിൽ വന്നു? കാർഷിക ഗവേഷണ സമിതി വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ ഒരു കാർഷിക ഗവേഷണ സമിതി വന്നിട്ടുണ്ട്, മെഡിക്കൽ ഗവേഷണ സമിതി വന്നിട്ടുണ്ട്, ശാസ്ത്ര വ്യാവസായിക സമിതി നിലവിൽ വന്നിട്ടുണ്ട്, പിന്നെ IITകൾ എവിടെ നിലവിൽ വന്നു, പഞ്ചവത്സര പദ്ധതികളുടെ പ്രാധാന്യം, ഇതൊക്കെ ഇവിടെ ചോദിക്കും. അപ്പൊ ആ പഞ്ചവത്സര പദ്ധതികൾ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് നമ്മൾ ഓരോ ഓരോ പഞ്ചവത്സര പദ്ധതികൾ, അതിൻ്റെ ഭാഗമായിട്ട് നിലവിൽ വരുന്ന അണക്കെട്ടുകൾ ഒക്കെ പഠിക്കുന്നത്. എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? ഈ പോർഷൻ നമ്മൾ എവിടെയും പഠിക്കുന്നുണ്ട്, എക്കണോമിക്സുമായും ബന്ധപ്പെട്ട് പഠിക്കുന്നുണ്ട്. അപ്പം അവിടെ പഠിക്കുമ്പോൾ ഇത് റിപ്പീറ്റ് ആയി പോകുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ അത് ഭരണഘടന പഠിക്കുമ്പോൾ അവിടെ മേർജ് ആയി പോകുന്നു. സോ ഇവിടുത്തെ ഒരു എക്സിസ്റ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. മനസ്സിലായി? ഇത് ഈ പേരിൽ പഠിക്കാൻ പോകുന്നത് വളരെ കുറച്ചാണ് അവിടെ. പക്ഷെ ഇങ്ങനൊരു കുറച്ച് പോർഷൻസ് ഉണ്ട്. അതായത് കൃത്രിമ ഉപഗ്രഹം ഏത്, ശാസ്ത്ര സാങ്കേതികം. ഈ ഒരു ഭാഗത്തെ ശാസ്ത്ര സാങ്കേതികം എന്ന് പറയുന്നതായിരിക്കും ക്വസ്റ്റ്യന് കുറച്ച് പ്രയാസമുള്ള മേഖല. അതായത് നല്ല രീതിയിൽ ഇപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എളുപ്പമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ആര്യഭട്ട എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച മുൻ പ്രധാനമന്ത്രി ചോദിച്ചിട്ടുണ്ട്, അറിയാം, ജവഹർലാൽ നെഹ്റു ആണ്. 2021 ചോദിച്ചതാണ്. ശാസ്ത്ര സാങ്കേതികത്തിൽ നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട്, കാണിക്കാം. ഇനി നോക്കിക്കേ, കമ്മീഷനുകൾ. അതിനുശേഷം ഇന്ത്യയിൽ നിലവിൽ വന്ന കമ്മീഷനുകൾ, പ്രധാനപ്പെട്ട കമ്മീഷനുകൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ കമ്മീഷനുകളിൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് നിങ്ങൾ കൃത്യമായി തന്നെ പഠിക്കണം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ. ഓക്കെ, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഇത് പിന്നെ പുനഃസംഘടന പഠിക്കണം, കമ്മീഷൻ പഠിക്കണമെന്ന് പറഞ്ഞു. പുനഃസംഘടന, പഞ്ചശീല തത്വങ്ങൾ, ഓക്കെ, ഇതെല്ലാം നമ്മൾ പഠിച്ചു അല്ലേ? പഞ്ചശീല തത്വങ്ങൾ, അടുത്തത് പഞ്ചവത്സര പദ്ധതികൾ, വിദേശ നയമൊക്കെ ഇവിടെ പോകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പോർഷൻസിനെ ക്ലാസിഫൈ ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാകും. ഇവിടെ കോത്താരി കമ്മീഷനെ പറ്റിയാണ് ചോദിക്കുന്നത്. 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ആരെ എന്നാണ് ചോദിച്ചേക്കുന്നത്. അത് കോത്താരി കമ്മീഷനാണ്. ഓക്കെ, ഇനി നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. താഴെ പറയുന്ന പ്രസ്താവനകൾ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാനപ്പെട്ട തത്വങ്ങളിൽ പെടുന്നത് ഏതെല്ലാം? ഓൾറെഡി ഞാൻ ഡിസ്കസ് ചെയ്തു. എന്താണ് അവിടെ സ്റ്റേറ്റ്മെന്റിലേക്ക് ഇത് വന്നിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് വന്നാലും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം ഞാനത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്, ഒരു കുഴപ്പമില്ല, അത് നേരിട്ട് ബുക്കിൽ ചോദിക്കുന്നതാണ്. ഇനിയും അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ് ആസ്ഥാനമായിട്ട് വരുന്നത്. ബേസിക് ക്വസ്റ്റ്യൻ ആണ്, ആൻസർ ചെയ്തു. Then ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്?
അറിയാം എല്ലാവർക്കും, എസ് സോമനാഥാണ്. ഓക്കെ, ഇന്ത്യയുടെ രണ്ടാമത്തെ ചന്ദ്ര ഗവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ 2 ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ട് തന്നെ ഇവിടെ കണ്ടോ 2019 എല്ലാ വർഷവും വരുന്നുണ്ട്. ഇനി എന്താണ്? ജൂലൈ 22 എന്നുള്ള ഡേറ്റ് ആണ് ഓർത്ത് വെക്കേണ്ടത്. പുതിയ പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾ കണ്ടോ, നേരത്തെയൊക്കെ വർഷങ്ങൾ വ്യത്യാസമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനല്ല, വർഷത്തിലല്ല വ്യത്യാസം വരുന്നത്, ഡേറ്റിലാണ് വ്യത്യാസം വരുന്നത്. ഓക്കെ, ഇനി 2023 ക്വസ്റ്റ്യൻസ് വരുമ്പം ഏറ്റവും റീസെന്റ് ക്വസ്റ്റ്യൻ വരും. ഇപ്പൊ ഞാനിത് 2021, 22, 23 എന്ന ഇങ്ങനെ കാണിച്ചുകൊണ്ടാ പോകുന്നത്. 23 ഒരു ക്വസ്റ്റ്യൻ വന്നേ, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഒരു ഉപഗ്രഹ അധിഷ്ഠിതമായ മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഗൂഗിൾ എർത്തിന് ബദലായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സംവിധാനമാണിത്. 2009 മാർച്ചിൽ പ്രവർത്തനക്ഷമമായ ഭുവൻ ISRO ആണ് നിർമ്മിച്ചത്. എയും സിയും ശരിയാണ്, ബിയും സിയും ശരിയാണ്, എയും ബിയും സിയും ശരിയാണ്, എ മാത്രം ശരിയാണ്. കണ്ടോ, 2021, 22, 23 ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോഴത്തേക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ അവിടുന്ന് അങ്ങ് മാറുകയാണ്. എന്താ, ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചു തുടങ്ങി. ഓക്കെ, പേലോഡുകൾ ഏവാ, പേലോഡുകൾ പഠിക്കണം. ഒരു വിക്ഷേപണം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊക്കെയാണ്, അതിൻ്റെ പേലോഡ് വിഭാഗത്തിൽ ഏതൊക്കെ വരുന്നുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് ഈ മാറ്റം കൂടുതലായിട്ട് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഇതിൻ്റെ ആൻസർ എയും ബിയും സിയും ശരിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. സോ പഠിച്ചു തുടങ്ങുമ്പം നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ്? ഇതേ രീതിയിൽ പഠിക്കുക. സ്വാതന്ത്ര്യാനന്തരം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിലെന്തൊക്കെ ചോദിക്കും എന്ന് നമുക്ക് മനസ്സിലായി. അതിൽ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഏറ്റവും സിമ്പിളായി പറഞ്ഞു തന്നാൽ അതിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു പോർഷനുമുണ്ട്, ആവർത്തിക്കാത്ത കുറച്ച് പോർഷൻസും ഉണ്ടാവും. നമ്മൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കേണ്ടതും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും എന്തായിരിക്കണം? ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പഠിച്ചു പോകുക. അതിനൊരു SCERT മാത്രം മതി. പക്ഷേ പുതിയ ക്വസ്റ്റ്യൻസും പുതിയ കാര്യങ്ങളും നമ്മൾ പരിചയപ്പെടാൻ കറണ്ട് അഫയേഴ്സ് തന്നെ അവിടെ ഉപയോഗിക്കുക. ഇങ്ങനെ നിങ്ങൾ ഓരോ പോർഷനെയും പരിചയപ്പെടൂ. അപ്പം നിങ്ങളുടെ സമയം എന്താണ്? വളരെ ചുരുങ്ങി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അതിനെന്താണോ ആവശ്യം അതിലേക്ക് കടക്കുക. ഇനിയും അതിനൊക്കെ സെർച്ച് ചെയ്യാനും ഒക്കെ സമയമില്ലയോ, നിങ്ങൾ ഇഞ്ഞു പോന്നോളൂ. ഞങ്ങൾ എക്സാക്റ്റ് എന്താണോ നിങ്ങൾക്ക് വേണ്ടത്. ഇപ്പം ഈ പറയുന്ന ഓരോ കണ്ടന്റും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു തന്നു. അതേപോലെ ഓരോ പോർഷനും എന്ത് വേണോ അത് നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ടീം competitive cracker റെഡിയാണ്. എങ്ങനെയാണെന്നല്ലേ, ഞങ്ങൾ ദിവസേന നിങ്ങൾക്ക് 2 മണിക്കൂർ ഡെയിലി ഓരോ ടോപ്പിക്കും പകല് ക്ലാസ് നൽകും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ? ഒരു ടോപ്പിക്ക് വിദേശ നയം പഠിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പഞ്ചശീല തത്വങ്ങളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് SCERT വായിക്കാൻ തരും. മിക്സ് ചെയ്തായിരിക്കും. ഒരു GK portion ഉണ്ടാവും, ഒരു സയൻസ് ടോപ്പിക് ഉണ്ടാവും, ഒരു കോർ സൈക്കോളജി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ കണക്കുണ്ടായിരിക്കും. ഇങ്ങനെ ക്ലബ് ചെയ്ത് പഠിപ്പിക്കും. അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് നിങ്ങളോടൊപ്പം എണ്ണീച്ച് ഞങ്ങൾ അധ്യാപകർ നിങ്ങളെ പഠിക്കാനിരുത്തും. അവിടെ നിങ്ങളോട് ചോദ്യങ്ങളായിരിക്കും ഞങ്ങൾ ചോദിക്കുക. അപ്പോൾ എന്താ, നിങ്ങളുടെ പഠനം നിങ്ങളെ ശ്രദ്ധിക്കാൻ ആളുണ്ടാകും. ദിവസേന മോഡൽ എക്സാംസ് ഉണ്ടാകും. ചെയ്തില്ല എങ്കിൽ, അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ ഇമ്പോസിഷൻസ് ഉണ്ടാകും. പിന്നീട് മോഡൽ എക്സാം ഒക്കെ എഴുതുമ്പോഴുള്ള ഗുണം എന്താ? നമ്മളുടെ പഠനം നമുക്ക് മറ്റുള്ളവരോട് എങ്ങനെയാണ് നമ്മുടെ റാങ്ക് പ്ലേസ് ചെയ്യപ്പെടുന്നത് കാണാൻ പറ്റും. എൻറ്റയർ സിലബസിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാകും. ഇങ്ങനെ അടിപൊളിയായിട്ട് 60 ദിവസം കൊണ്ട് നിങ്ങൾക്കും പഠിക്കാൻ പറ്റും. ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ക്ലാസ്സുകൾ 60 ദിവസത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തിരിക്കാം. വേഗം കണക്ട് ചെയ്തോളൂ, വേഗം പഠിച്ചു തുടങ്ങിക്കോളൂ. നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് വേഗത്തിൽ തന്നെ എത്താൻ പറ്റും. പുതിയ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thank you so much.